അഹല്യ. ഗൗതമ മുനിയുടെ ഭാര്യയായിരുന്നു അഹല്യ. അഹല്യ അതീവ സുന്ദരിയും സുശീലയുമായിരുന്നു. അഹല്യ ഗൗതമ മുനിയുടെ ഭാര്യയായിരുന്നു അഹല്യ. അഹല്യ അതീവ സുന്ദരിയും സുശീലയുമായിരുന്നു. അഹല്യ മുനിയുടെ പ്രിയപ്പെട്ടവളായി അദ്ദേഹത്തെ പൂജാതി കർമ്മങ്ങളിൽ സഹായിച്ചും പരിചരിച്ചും അഹല്യ ജീവിച്ചു. അതിസൗന്ദര്യം ആപത്തു വരുത്തുമെന്നു പറയേണ്ടതില്ലല്ലോ. അതും ഒരു കാന പുഷ്പത്തിനു ഇത്ര സൗന്ദര്യമോ? ആസ്വാദകർ ആരുമില്ലാതെ തനിയെ വിടർന്നു നിൽക്കുന്ന ആ സൂനത്തിന് ഒരാരാധകനുണ്ടായിരുന്നു. ആരാധകൻ മറ്റൊരുമായിരുന്നില്ല, സാക്ഷാൽ ദേവേന്ദ്രനായിരുന്നു. ആരാധന പ്രേമമായി മൂത്തു. പ്രേമരോ പിടിപെട്ടാൽ പിന്നെ മനുഷ്യന്റെ ബുദ്ധിയും വിവേകവും ഒക്കെ മങ്ങാൻ തുടങ്ങുമല്ലോ. അഹല്യയിൽ ആസക്തനായ ദേവേന്ദ്രനും അതുതന്നെ നേരിട്ടു. എങ്ങനെയും അഹല്യയെ അടയണമെന്ന ഒരു വെറി മാത്രമായി ദേവേന്ദ്രനിൽ. അതിനായുള്ള വഴിയാലോചിക്കേ ഒരുപാധി തോന്നുകയും അതിൻപടി തമ മുനി പ്രാതസ്നാനത്തിനായി പുഴയിൽ പോയിരുന്ന സമയം ദേവേന്ദ്രൻ വേഷപ്രച്ഛന്നനായി മുനിയുടെ വേഷത്തിൽ അഹല്യയെ സമീപിച്ചു. പതിവില്ലാത്ത പടി നേരത്തെ തിരിച്ചെത്തിയ മുനിയെ കണ്ട് അഹല്യയ്ക്ക് സംശയം തോന്നിയെങ്കിലും അഹല്യയും ഒരു നിമിഷം ചാപല്യത്തിന്റെ പിടിയിലകപ്പെട്ടു ദേവേന്ദ്രനു വഴങ്ങി. ഒരുപക്ഷേ തന്റെ അതിരുകവിഞ്ഞ സൗന്ദര്യം അതിന്റെ ഉപാസകനു തന്നെ അടിയറവയ്ക്കണമെന്ന ശ്രുതിസഹജമായ വാഞ്ചന അഹല്യയെയും പിടികൂടിക്കാണും. തങ്ങൾ തീർത്ത മായാപ്രപഞ്ചത്തിൽ നിന്നുണർന്നു ബോധം വന്നപ്പോൾ രണ്ടുപേരും തങ്ങളുടെ പ്രവൃത്തിയിൽ വ്യസനിച്ചു. അർഹിക്കാത്തതു ആഗ്രഹിക്കുമ്പോഴും മറ്റുള്ളവരുടേത് ബലാത്കാരേണ അനുഭവിക്കുമ്പോഴും ആ സുഖങ്ങൾ താൽക്കാലികമായി കൊടുക്കുന്ന ആനന്ദം കഴിഞ്ഞാൽ പിന്നെ ദുഃഖവും ആപത്തുമാണല്ലോ പരിണിതഫലം. ഇതെല്ലാം അറിയാവുന്ന ദേവന്മാർക്കുപോലും കർമ്മഫലങ്ങളിൽ നിന്നു രക്ഷപ്പെടാനാകുന്നില്ല. അഹല്യ ദേവേന്ദ്രനോട് കരഞ്ഞു പറഞ്ഞു. നടന്നതൊക്കെ നടന്നു കഴിഞ്ഞു. ആർക്കും തടുത്തു നിർത്താനുമായില്ല. ഇനി രക്ഷപ്പെടാനുള്ള വഴി കണ്ടുപിടിച്ചോളൂ. മുനിയുടെ ശാപം അതിഭയങ്കരമാണെന്നറിയാവുന്ന ദേവേന്ദ്രൻ ഒരു പൂച്ചയുടെ വേഷത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ സ്നാനം കഴിഞ്ഞു തിരിച്ചുവരുന്ന മുനിയുടെ മുന്നിൽ തന്നെ പരിഭ്രാന്തനായി ചെന്നു ചാടുകയും ചെയ്തു. ജ്ഞാനദൃഷ്ടിയാൽ കാര്യം ഗ്രഹിച്ച മുനി അതിയായി കോപിച്ച് ഇരുവരെയും ശപിക്കുകയും ചെയ്തു. ദേവേന്ദ്രന് ശ്രുതി സുഖമേ നിഷേധിക്കുകയും ദേഹത്തു നിറയെ പരിഹാസ്യമായ പാടുകൾ വന്നുപെട്ടെ എന്നും അഹല്യയെ ശിലയായി മാറ്റുകയും ചെയ്തു. എന്നെങ്കിലും ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രന്റെ പുണ്യപാദങ്ങൾ നിന്നിൽ പതിയുമ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടുമെന്നരുളി അദ്ദേഹം ഹിമാലയത്തിൽ തപസ്സിനായി പോകുകയും ചെയ്തു. വളരെക്കാലം കഴിഞ്ഞ് ഒരിക്കൽ രാമനും ലക്ഷ്മണനും വിശ്വാമിത്രന്റെ തപസ്സു മുടക്കുന്ന രാക്ഷസന്മാരെ കൊന്നുയാ വിജയകരമായി പൂർത്തിയാക്കി അദ്ദേഹത്തോടൊപ്പം മിഥില രാജ്യത്തിൽ സീതാസ്വയംവരത്തിനായി പോകെ ഗൗതമാശ്രമം വഴി നടക്കുകയും രാമന്റെ പാദസ്പർശനമേറ്റു അഹല്യ ശാപവിമുക്തയായി പൂർവാധികം ശോഭയോടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഒരു നിമിഷത്തിന്റെ ചപലതയിൽ തെറ്റുകാരിയെങ്കിലും അതിലേറെ പ്രായശ്ചിത്തം ചെയ്ത പുണ്യവതിയായ.
ഗൗതമമുനിയുടെ ഭാര്യയെ അമ്മയെന്ന പോലെ രാമലക്ഷ്മണന്മാർ കുമ്പിട്ടു വണങ്ങി. ഗൗതമമുനി അവിടെ വന്നു പ്രായശ്ചിത്തം ചെയ്തു ശുദ്ധയായ തന്റെ ഭാര്യയെ പഴയ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. പാപങ്ങൾ ചെയ്യാൻ എല്ലാവരെക്കൊണ്ടുമാവും, പക്ഷേ സ്വയം പശ്ചാത്തപിക്കുകയും തെറ്റു തെറ്റാണെന്നു ബോധമുണ്ടായി പ്രായശ്ചിത്തം ചെയ്തവനും ഒരിക്കലും തെറ്റു ചെയ്യാതെ ആശകൾ മനസ്സിലൊളിപ്പിച്ചു നടക്കുന്നവനേക്കാൾ ശുദ്ധനാവുന്നു എന്ന് അഹല്യയുടെ കഥ നമ്മെ ചിന്തിപ്പിക്കുന്നു. തെറ്റു ചെയ്യാത്തവരായി ഇത്തരത്തിലുള്ള തെറ്റുമാത്രമല്ല, ഏതു തെറ്റായാലും ആരുമില്ല സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ പറ്റിപ്പോയ തെറ്റ് തെറ്റാണെന്ന് സ്വയം സമ്മതിച്ചു പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആത്മാവ് ശുദ്ധമായി. ആത്മാവിന്റെ ശുദ്ധി ശരീരത്തെയും ശുദ്ധപ്പെടുത്തും.